കലോത്സവ വിശേഷങ്ങളിലേക്ക് വീണ്ടും പോവുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം കുറച്ച് കൊച്ചു മിടുക്കികളും ഒരു കൊച്ചു മിടുക്കനും നമ്മോടൊപ്പം ചേരുകയാണ്. ഹോസ്ദുർഗ് സബ് ജില്ലയിൽ പുതുക്കൈ ഗവൺമെന്റ് യു.പി. സ്കൂളിലെ കുട്ടികളാണ് ഇവർ. ഇവരോടൊപ്പം അവരുടെ അധ്യാപകരുമുണ്ട്. നമുക്ക് ഇവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. വന്ദേ മാതരം സംസ്കൃതോത്സവത്തിൽ യു.പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ കുട്ടികളാണ് ഇവർ. ഇവർ ഇവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. ആരാണ് നിങ്ങളെ പരിശീലിപ്പിച്ചത്? മാഷ പേര്? വിഷ്ണു മാഷ്. നമുക്ക് ടീച്ചറോട് ഇവരുടെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. ടീച്ചറുടെ പേര്?
എന്റെ പേര് ഉമ. ഞാൻ പുതുക്കൈ സ്കൂളിലെ സംസ്കൃത അധ്യാപികയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങള് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എ ഗ്രേഡ് മാത്രമാണ് ലഭിച്ചത്. അപ്പൊ കുട്ടികൾക്കും എനിക്കും ഒരു വാശിയുണ്ടായിരുന്നു, ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും ഒന്നാം സ്ഥാനം നേടണമെന്ന്. അത് നന്നായിട്ട് പരിശീലിപ്പിക്കാൻ സാധിച്ചു. അതുപോലെ നന്നായിട്ട് പെർഫോം ചെയ്യാനും കുട്ടികൾക്ക് കഴിഞ്ഞു. അതുകൊണ്ട് സന്തോഷം.
ഒരു ഐറ്റത്തിൽ മാത്രം പങ്കെടുത്ത് ആ ഐറ്റത്തിൽ വിജയികളാകുമ്പോൾ കുട്ടികൾക്ക് ഏറെ സന്തോഷമുണ്ടാവും. നമുക്ക് വിഷ്ണു മാഷോട് അത് എങ്ങനെയാണെന്ന് ചോദിച്ചറിയാം.
ഇപ്രാവശ്യം ഗവൺമെന്റ് യു.പി. സ്കൂൾ പുതുക്കൈയിലെ സംസ്കൃതോത്സവത്തിൽ വന്ദേമാതരം ഒരു ഇനം മാത്രമാണ് ഇപ്രാവശ്യം നമുക്ക് വരാൻ വേണ്ടി സാധിച്ചത്. അപ്പൊ നമ്മുടെ കുട്ടികൾ വളരെ ചിട്ടയായ ഒരു പരിശീലനം, പ്രത്യേകിച്ച് നമ്മുടെ സംസ്കൃതം ടീച്ചർ ഉമ്മ ടീച്ചറുടെ ഒക്കെ നേതൃത്വത്തിൽ നല്ല രീതിയിലുള്ള പരിശീലനമാണ് ലഭിച്ചത്. വളരെ ചിട്ടയായിട്ട് അവർ പരിശീലിച്ചു. അത് വേദിയിൽ നന്നായിട്ട് പ്രസന്റ് ചെയ്തു. വളരെ സന്തോഷം. കാരണം യു.പി തലത്തിലുള്ള ഈ കുട്ടികൾക്ക് ഇത്തരത്തിൽ മികച്ചൊരു വിജയം നേടിയത് സ്കൂളിനും ആ നാടിനുമൊക്കെ ഒരു അഭിമാനമായി, സന്തോഷമായി കരുതുന്നു.
ഏതായാലും ഈ വിജയം ഇനി അങ്ങോട്ടുള്ള ഇവരുടെ പ്രവർത്തനത്തിൽ ഒരു പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്ക് അവരുടെ ആ വന്ദേമാതരം ഒന്ന് കേട്ട് കഴിഞ്ഞാലോ?
മാതരം, വന്ദേ മാതരം, സുജലാം സുഫലാം മലയജ ശീതളാം, സസ്യശ്യാമളാം മാതരം, വന്ദേ മാതരം.
ഏതായാലും പാടുമ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. പിന്നെ എങ്ങനെയാണ് ജഡ്ജസിന് ഒന്നാം സ്ഥാനം കൊടുക്കാതിരിക്കാൻ കഴിയുക? ക്യാമറാമാൻ സുനിൽകുമാറിനൊപ്പം ബാലകൃഷ്ണൻ പാലക്കി, സിറ്റി ന്യൂസ്.